എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണം നല്ല ഭംഗിയുള്ള ഡയമണ്ട് പോലെ തോന്നിക്കണം നല്ല ഭംഗിയുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോമാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്ക മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ട് കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റ് കാണിക്കണത് ഇന്ന് ഞാൻ വീഡിയോക്ക് ഇട്ടിട്ടുണ്ടായിരുന്ന നെക്ലസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. ഇപ്പം എൻ്റെ കഴുത്ത് അത്യാവശ്യം വണ്ണുള്ള ഒരു കഴുത്തല്ലേ, പക്ഷെ നല്ല ഭംഗിയിൽ നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അതായത് അങ്ങനെ ഇടുങ്ങി കിടക്കൊന്നുമില്ല, അത്യാവശ്യം ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അധികം എന്താ പറയുക ടൈറ്റ് ആവാണ്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ ഇട്ടത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. ഒരെണ്ണം കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇട്ടേക്കണത് ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്ത മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡ് ലോക്ക് ബാങ്കിളില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. പാലക്കയിൽ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അതുമേയാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കണത്. ഒരു ഷോർട്ടായിട്ടുള്ള ചെയിനുമാണ് ഇട്ടാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. ലോക്കറ്റ് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം അത്ര സിമ്പിളല്ല, അത്യാവശ്യം വലിപ്പത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഡയമണ്ട് മോഡൽ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ രണ്ട് ഡിസൈനും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള AD stone വെച്ചിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഡയമണ്ട് പോലെ തന്നെ തോന്നിക്കണ ഒരു മോഡലായിട്ടില്ലേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ? മൂന്ന് ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള എന്താ പറയുക അത്രയും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ശരിക്കും ഗോൾഡിനൊക്കെ നമ്മൾ വെക്കില്ലേ അതുപോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്കൊക്കെ ശരിക്കും ഡയമണ്ടിൻ്റേതായ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൃഷ്ണൻ്റെ ഗ്രീൻ പാലയ്ക്കും അതുപോലെ തന്നെ ചുറ്റും റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു 7 പിടി ലെങ്ത്തിലുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ടിൽ ഗ്രീൻ പാലയ്ക്കാണ് വന്നേക്കുന്നത്. കൃഷ്ണനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ സൈഡിൽ റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു ഡിസൈനും ബാക്ക് ചെയിനും നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാംഗോയുടെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൽ ലക്ഷ്മിയാണ് വന്നേക്കുന്നത്. സൈഡിൽ റൂബി സ്റ്റോണും അതുപോലെ തന്നെ പൂക്കുലക്കണ്ണി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ട് നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മാംഗോയുടെ ഡിസൈനാണ് ലോക്കറ്റ് വന്നേക്കണത്. നടുവിൽ ലക്ഷ്മിയും ഇടയിൽ ഇങ്ങനെ ഗോൾഡിന്റെ വർക്ക് വന്നിട്ടുണ്ട്. സ്റ്റോണല്ല, ഗോൾഡിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റ് തന്നെയാണ് വന്നേക്കണത്. സൈഡിൽ ബോളുകൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും അതുപോലെ തന്നെ പൂക്കുലക്കണ്ണി ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ 8 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിന്റെ ഒരു ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പോ കാര്യങ്ങളൊന്നുമല്ല, പ്ലെയിൻ ആയിട്ടുള്ള ഇതുപോലത്തെ റൗണ്ട് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഉർവശി ചെയിനും അത്യാവശ്യം വീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഷോമാല എന്ന് പറയുമ്പോൾ ഏകദേശം അറിയാലോ, നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നതും ഇതുപോലത്തെ സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള മോഡലാണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഡ്രോപ്സ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അത്ര സിമ്പിളല്ല, അത്ര ഹെവി അല്ല, നമുക്ക് ഒരു മീഡിയം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാംഗോ ഡിസൈനിലുള്ള പാലയ്ക്കൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിൽ ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. അടിയിലിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് മുത്തുകൾ കിടക്കുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നൂൽ ചെയിമയാണ് കേട്ടോ ഇട്ടേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല വലിപ്പത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു ഡിസൈൻ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഷോമാലയാണ് കേട്ടോ. നന്നായിട്ടില്ലേ ഡിസൈൻ വർക്ക് കാണാനായിട്ട് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വീതിയിലുള്ള ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു സ്റ്റഡ് വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ നമ്മൾ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ തന്നെ റൂബിയാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു മോഡലാണ്. എന്നാൽ ഹെവി ആയിട്ടുള്ള വലിപ്പമല്ല, നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ്. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ഒരു 6 പിടി ലെങ്ത്തിൽ നമുക്ക് സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ കുറേ നാൾ മുമ്പ് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇപ്പോൾ ഓണായിപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് വന്നേക്കണമെന്നാണ്. നല്ല ഭംഗിയുള്ള ലക്ഷ്മിയുടെ ഒരു മോഡലാണ്. റൂബി സ്റ്റോണൊക്കെ ചുറ്റും വന്നിട്ടുണ്ട്. അത്യാവശ്യം ബാക്കിലേക്ക് നൂൽ ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും ഏടിയുടെ സ്റ്റോണല്ലേ റൂബിയുടെ, അതും സൈഡിൽ കൊടുത്തിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സൈഡിലേക്ക് പൂ പോലത്തെ ഡിസൈനും അതുപോലെ തന്നെ ലെയർ പോലത്തെ ഡിസൈനാണ് കേട്ടോ ബാക്കിലേക്ക് വരുമ്പോൾ കൊടുത്തേക്കണത്. ബാക്ക് ചെയിൻ ഒരു 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് മെറൂൺ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നെക്ലസ് ആണ് വന്നേക്കണത്. ബാക്കിലേക്ക് കമ്മൽ വന്നിട്ടുണ്ട്. അതുപോലെ ബാക്കിലേക്ക് തിന്നായിട്ടുള്ള പിന്നാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ നമ്മൾ മുമ്പ് ഗ്രീൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോയിൽ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. മെറൂണാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മളിതിന്റെ തന്നെ സെയിം ഷോർട്ട് നെക്ലസ് ഗ്രീനിൽ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെറൂണിൽ ഇപ്പോഴാണ് കേട്ടോ റീസ്റ്റോക്ക് സ്റ്റോക്ക് വന്നേക്കണത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.